സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് ചിത്രയുടെ അവസാന പകുതി, അതുപോലെ ചോതി, വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ചേരുന്ന തുലാരാശിയുടെ കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ടിലെ ആ ഒരു ഫലമാണ് നമ്മൾ ഇന്നത്തെ അധ്യായത്തിലൂടെ മനസ്സിലാക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്തുന്നതിന് Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി വരുന്നതാണ്. പ്രിയപ്പെട്ടവരെ, സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും പ്രതീക്ഷകളുമായിട്ടങ്ങനെ ഒരു പുതുവർഷം കൂടി സമാഗതമായിരിക്കുകയാണ്. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ടിലേക്ക് കടക്കുമ്പോൾ എല്ലാവർക്കും ആയിരവല്ലി മീഡിയയുടെ ഹൃദയം നിറഞ്ഞ പുതുവത്സര ആശംസകൾ നേരുകയാണ്. ഈ വർഷം തുലാരാശിക്കാർക്ക് എങ്ങനെയുണ്ടാകും എന്നുള്ളതാണ് ജ്യോതിഷ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. തുലാം രാശിയിൽ ഉൾപ്പെടുന്ന നക്ഷത്രങ്ങൾ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ ചിത്രയുടെ അവസാന പകുതി, ചോതി, വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ചേരുന്ന നക്ഷത്രങ്ങളാണ്. തുലാം രാശിക്കാർ പൊതുവെ സമാധാന കാംക്ഷികളും അതുപോലെ നീതിബോധമുള്ളവരും സൗന്ദര്യബോധം ഉള്ളവരുമാണ്. ഇവർക്ക് മറ്റുള്ളവരുമായിട്ട് നല്ല ബന്ധം സ്ഥാപിക്കാനും മറ്റുള്ളവരെ ആശ്വസിപ്പിക്കുവാനും ഒക്കെ പ്രത്യേകമായ കഴിവുണ്ട്. പ്രത്യേകമായ ഒരു ദയ ഇവരിൽ നമുക്ക് കാണുവാൻ സാധിക്കും എന്നുള്ളതാണ്. അതുപോലെ നയതന്ത്രജ്ഞത, സൗഹൃദ മനോഭാവം, കലയോടുള്ള താല്പര്യം, ഇവയെല്ലാം ഇവരുടെ പ്രധാന സവിശേഷതയാണ് തുലാം രാശിയുടെ. അതുപോലെ കാര്യങ്ങൾ സന്തുലിതമായി കൈകാര്യം ചെയ്യാനും പ്രശ്നങ്ങളെ ശാന്തമായി നേരിടാനും തുലാരാശിക്കാർക്ക് സാധിക്കും. ഇങ്ങനെ സവിശേഷതകളും സ്വഭാവ വിശേഷതകളുമുള്ള തുലാം രാശിക്കാർക്ക് ഈ കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് എപ്രകാരമായിരിക്കും? ഈ വർഷം ശനി, രാഹു, കേതു എന്നിങ്ങനെ ജ്യോതിഷത്തിലെ സുപ്രധാന ഗ്രഹങ്ങൾക്ക് രാശിമാറ്റമില്ലാതെ തുടരുന്ന ഒരു വർഷമാണ്. എന്നാൽ വ്യാഴത്തിന് സുപ്രധാനപ്പെട്ട രാശിമാറ്റം സംഭവിക്കുന്നുണ്ട്. ഇതൊക്കെ തന്നെ തുലാരാശിക്കാരെ പല രീതിയിലും സ്വാധീനിക്കും. വ്യാഴത്തിൻ്റെയൊക്കെ മാറ്റം ഇവർക്ക് അനുകൂലമായ പല സാധ്യതകളും തുറന്നു നൽകും എന്നുള്ളതാണ്. ആദ്യമായിട്ട് തൊഴിൽ രംഗത്താണ്. തൊഴിൽ രംഗത്ത് ചില അഭിവൃദ്ധിയും വിജയങ്ങളും തുലാരാശിക്കാരെ കാത്തിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. തൊഴിലുമായി ബന്ധപ്പെട്ട് നയതന്ത്രപരമായ ചില നീക്കങ്ങൾ, അതുപോലെ നിങ്ങളുടെ സംഭാഷണ ചാതുര്യം, ഇതൊക്കെ കൊണ്ട് ചില പുതിയ അവസരങ്ങൾ, പ്രോജക്റ്റുകൾ, എന്നിവയിൽ നിങ്ങൾക്ക് നേട്ടമുണ്ടാകും എന്നുള്ളതാണ്. സഹപ്രവർത്തകരുമായിട്ട് ചേർന്ന് വലിയ നേട്ടങ്ങൾ കൈവരിക്കുവാനും ഈ വർഷം സാധിക്കും എന്നുള്ളതാണ്. ബിസിനസ് ചെയ്യുന്നവർക്ക് പുതിയ പങ്കാളിത്തത്തിലൂടെ മികച്ച ചർച്ചകളിലൂടെ ലാഭത്തെ വർദ്ധിപ്പിക്കുവാനും സാധിക്കും എന്നുള്ളതാണ്. സാമ്പത്തികപരമായി പരിശോധിക്കുമ്പോൾ തുലാരാശിക്കാർക്ക് ഈ വർഷം വളരെ അനുകൂലമായിരിക്കും. വരുമാനം വർദ്ധിക്കുക തന്നെ ചെയ്യും. സാമ്പത്തിക ഭദ്രത കൈവരിക്കുവാൻ സാധിക്കും. നിങ്ങളുടെ വിവേകപൂർണമായ ചില നിക്ഷേപങ്ങൾ ഭാവിയിൽ വലിയ നേട്ടങ്ങൾക്ക് കാരണമായി തീരും എന്നുള്ളതാണ്. കലാപരമായ മേഖലകളിൽ നിന്നോ പങ്കാളിത്ത ബിസിനസ്സിൽ നിന്നോ വലിയ നേട്ടങ്ങൾ ഈ വർഷം നിങ്ങൾക്ക് വന്നു ചേരും എന്നുള്ളതാണ്. അതുപോലെ കുടുംബ ബന്ധങ്ങളിൽ സന്തോഷവും സമാധാനവും ഈ പോയ വർഷം പോലെ നിലനിൽക്കും എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരുമായിട്ട് കൂടുതൽ സമയം ചെലവഴിക്കുവാനും അവരുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തുവാനും നിങ്ങൾക്ക് സാധിക്കും. അതുപോലെ വിവാഹം നോക്കുന്നവർക്ക് അനുയോജ്യരായ ജീവിത പങ്കാളിയെ കണ്ടെത്താനും വിവാഹ ബന്ധത്തിൽ ഏർപ്പെടുവാനും സാധിക്കും. നിലവിലുള്ള ബന്ധത്തിൽ കൂടുതൽ അടുപ്പവും സ്നേഹവും ഈ പുതുവർഷത്തിൽ നിങ്ങളെ തേടിയെത്തും എന്നുള്ളതാണ്. ആരോഗ്യവും മാനസികപരവുമായ കാര്യത്തെപ്പറ്റി പരിശോധിക്കുമ്പോൾ മികച്ച ആരോഗ്യവും മാനസിക ഉല്ലാസവും നിലനിർത്തുവാൻ നിങ്ങൾക്ക് സാധിക്കും. കല, സംഗീതം, യാത്രകൾ തുടങ്ങിയവയിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കുന്നതിലൂടെ മാനസികമായ സന്തോഷം ഏറുക തന്നെ ചെയ്യും എന്നുള്ളതാണ്. അതുപോലെ ശരീര സൗന്ദര്യത്തിനും ഈ വർഷം നിങ്ങൾ അമിതമായ പ്രാധാന്യം നൽകും എന്നുള്ളതാണ്. ഇതൊക്കെ നിങ്ങളുടെ ആത്മവിശ്വാസത്തെ ഈ വർഷം വർദ്ധിപ്പിക്കും. വിദ്യാഭ്യാസപരമായ മികവും പുതിയ കാര്യങ്ങൾ പഠിക്കാനും ഒക്കെ നല്ല സമയമാണ് ഈ വരുന്ന ഒരു വർഷം, പ്രത്യേകിച്ച് വിദ്യാർത്ഥികളെ സംബന്ധിച്ച്. നിയമം, കല, നയതന്ത്രം തുടങ്ങിയ മേഖലയിൽ പഠിക്കുന്നവർക്ക് മിന്നുന്ന നേട്ടങ്ങളും വിജയങ്ങളും ഉണ്ടാകുക തന്നെ ചെയ്യും എന്നുള്ളതാണ്. ഇനി ചില പുതിയ യാത്രകൾ, അതുപോലെ തന്നെ പുതിയ അനുഭവങ്ങൾ, ഇതിനൊക്കെ ഈ ഒരു വർഷം അല്ലെങ്കിൽ പുതുവർഷം സാധ്യത ഒരുങ്ങും എന്നുള്ളതാണ്. സാമൂഹികപരമായ ഇടപെടലിൽ നിങ്ങൾക്ക് തിളങ്ങുവാൻ സാധിക്കും. പുതിയ സൗഹൃദങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. അത് നിങ്ങളുടെ വ്യക്തിഗത വളർച്ചയ്ക്ക് സഹായിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. തുലാരാശിക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ കന്നി, വൃശ്ചികം, കുംഭം, മീനം, ഇടവം എന്നിങ്ങനെ മാസങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ പരിവർത്തനത്തിൻ്റെ കാലഘട്ടമാണ്. അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ സൗഭാഗ്യം അല്ലെങ്കിൽ ഭാഗ്യം കടന്നു വരുന്ന മാസങ്ങളാണ് ഇവ.
ഈ മാസം നിങ്ങൾക്ക് പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാൻ സാധിക്കുകയോ സാമ്പത്തികമായ വൻ നേട്ടങ്ങൾ വന്നു ചേരുകയോ ജീവിതത്തിൽ ചില സുപ്രധാന തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കുകയോ വ്യക്തിബന്ധങ്ങൾ വളരുന്നതിന് വഴിതെളിക്കുകയോ ചെയ്യും എന്നുള്ളതാണ്. ഇനി ഈ ഒരു വർഷത്തെ നിങ്ങളുടെ ഭാഗ്യസംഖ്യ എന്ന് പറയുന്നത് ആറാണ്. ഈ വർഷം ആറ് എന്ന അക്കത്തിന് നിങ്ങൾ അമിതമായ പ്രാധാന്യം അത് കൊടുക്കുമെങ്കിൽ നിങ്ങൾക്കത് വിജയം നേടിത്തരും എന്നുള്ളതാണ്. പുതിയ കാര്യങ്ങൾ ആരംഭിക്കുമ്പോഴോ കൂടിക്കാഴ്ചകൾ നടത്തുമ്പോഴോ ഒക്കെ ആറെന്ന സംഖ്യയുമായി ബന്ധപ്പെടുത്തി ആ ഒരു സമയം, ഡേറ്റ് ഇതൊക്കെ നിങ്ങൾ തിരഞ്ഞെടുക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. ഭാഗ്യ നിറം എന്ന് പറയുന്നത് നീല, പിങ്ക്, വെള്ള നിറങ്ങളാണ്. ഈ നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത് സമാധാനം, സന്തോഷം ഇതൊക്കെ നൽകും. വീട്, ഓഫീസ് ഇവയുടെയൊക്കെ ഭാഗങ്ങൾ ഈ നിറങ്ങളോടുകൂടിയ ചായം പൂശുകയാണെന്നുണ്ടെങ്കിൽ അതും ഐശ്വര്യപ്രദമാണ്. ഏറ്റവും ഭാഗ്യം നിങ്ങൾക്ക് സമ്മാനിക്കുന്ന ദിവസം വെള്ളിയാഴ്ചയാണ് ഈ വരുന്ന വർഷം. ഏത് കാര്യവും വിജയം വരിക്കുന്നതിന് ഈ ദിവസങ്ങളിൽ തുടങ്ങുന്നതും അനുയോജ്യമാണ്. പടിഞ്ഞാറ് ദിശയിൽ നിന്നിട്ട് നിങ്ങൾക്കൊരു ഭാഗ്യം ഈ പുതുവർഷം കടന്നു വരാനിരിക്കുന്നുണ്ട്. അപ്പോൾ പടിഞ്ഞാറ് ദിശ നിങ്ങൾക്ക് ഭാഗ്യം നൽകുന്ന ദിശയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ മനസ്സിലാക്കിയത് തുലാരാശിക്കാരുടെ ഒരു വർഷത്തെ ഫലമാണ്. ഈ അറിവുകൾ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. നന്ദി.